ഭാരതീയ വിശ്വാസമനുസരിച്ച് നാല് യുഗങ്ങളിൽ അവസാനത്തേതാണ് കലിയുഗം. ഈ യുഗത്തിന്റെ നാഥൻ കലിയെന്നാണ് സങ്കല്പം. കലി മഹാവിഷ്ണുവിന്റെ എതിർമൂർത്തിയാണ്. കലിയെ പുരാണങ്ങളിൽ അസുരനായാണ് പരാമർശിച്ചിട്ടുള്ളത്. മഹാവിഷ്ണുവിന്റെ പത്തവതാരങ്ങളിൽ അവസാനത്തേതായ കൽക്കി ഈ യുഗത്തിലാണ് അവതാരം എടുക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് ചതുർയുഗങ്ങൾ. നാനൂറ്റി മുപ്പത്തിരണ്ട് പൂജ്യം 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 മനുഷ്യവർഷങ്ങൾ, അതായത് ആയിരത്തി ഇരുന്നൂറ് ദിവ്യവർഷങ്ങൾ ചേരുമ്പോഴാണ് ഈ യുഗത്തിന്റെ കാലയളവ് എത്തുന്നത്. ധർമ്മത്തിന് ഒരു പാദവും അധർമ്മത്തിന് മൂന്ന് പാദവുമാണ് കലിയുഗത്തിലുണ്ടായിരിക്കുകയുള്ളൂ. ചതുർയുഗങ്ങളിലെ അവസാനത്തെ ഈ യുഗത്തിനെ ഹൈന്ദവ പുരാണങ്ങൾ ഉപമിച്ചിരിക്കുന്നത് പുരുഷായുസിലെ രോഗാവസ്ഥയോടാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കലിയുഗമാണ്. കലിയുഗം ആരംഭിച്ചിട്ടു അയ്യായിരത്തിലേറെ വർഷങ്ങൾ കഴിഞ്ഞുവെന്ന് കരുതുന്നു. മഹാഭാരതത്തിലും ഭാഗവതത്തിലും കലിയുഗ വർണ്ണന വിശദീകരിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷമാണ് കലിയുഗം തുടങ്ങിയത് എന്ന് മഹാഭാരതത്തിൽ മുസലപർവത്തിൽ പറയുന്നു. മഹാഭാരതത്തിലെ ദുര്യോധനൻ കലിയുഗത്തിന്റെ അവതാരമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത്യധികം കോപിഷ്ഠനായി കാണപ്പെട്ടത്. കലിയുഗത്തിൽ പാപത്തിന്റെ പ്രവർത്തനമാണ് ലോകത്തിൽ കൂടുതലായി നടക്കുന്നത്. ജനകനെ തനയൻ തിന്നും എന്നാണ് കലിയുഗത്തിലെ സ്ഥിതിയെക്കുറിച്ച് മുനിമാർ പാടിയത്. ലോകത്താകമാനം കലിയുടെ പ്രേരണയാൽ അധർമ്മം നടടും. സത്യത്തിന് വിലയുണ്ടാകില്ല. സ്ത്രീകൾ പുരുഷന്മാരെക്കാളും പ്രബലകളാകും. പിടക്കോഴി കൂവുന്ന കാലം എന്നും കലിയുഗത്തെക്കുറിച്ച് പൗരാണികർ പാടിയിരുന്നു. മനുഷ്യന്റെ ധർമ്മബോധം കുറയും. പണത്തിനു മാത്രമാകും പ്രസക്തി. പണത്തിനു വേണ്ടി മനുഷ്യൻ എന്ത് ക്രൂരതയും ചെയ്യും. പട്ടിണിയും അപകടങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും കലിയുഗത്തിൽ കൂടുതലായി നടക്കും. കലിയുഗത്തിലെ മനുഷ്യർ ദയയില്ലാത്തവരും ദുർമനസ്സുള്ളവരും കുടില ഹൃദയമുള്ളവരുമായിരിക്കും. ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. കപട സന്യാസിമാർ ധാരാളം ഉണ്ടാകും. പുരാണ പുണ്യഗ്രന്ഥങ്ങളെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുകയും ജനങ്ങൾ തെറ്റായ സാരാംശം ഉൾക്കൊള്ളും. ആസക്തി, അത്യാർത്തി, അഹങ്കാരം തുടങ്ങിയ സ്വഭാവങ്ങളിലുള്ള മനുഷ്യരായിരിക്കും കലിയുഗത്തിലുള്ളത്. ആരാണ് കലി? കലിയെപ്പറ്റിയുള്ള വിവരണം ആദ്യം ലഭിക്കുന്നത് ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലാണ്. ശ്രീകൃഷ്ണ സ്വർഗാരോഹണത്തിനും പാണ്ഡവരുടെ മഹാപ്രസ്ഥാനത്തിനും ശേഷം ഹസ്തിനപുരിയുടെ യുവരാജാവായ പരീക്ഷിത്ത് യാത്രാവേളയിൽ ഇരുമ്പുതൊപ്പിയും കുടില മുഖവുമുള്ള ഒരു അപരിചിതനെ ആകസ്മികമായി കണ്ടുമുട്ടുന്നു. അയാൾ ഒരു കാളയുടെ നാലാമത്തെ കാൽ ഒടിക്കാൻ ശ്രമിക്കുകയാണ്. കാള വളരെ ദയനീയമായി കരയുകയാണ്. അതിന്റെ മറ്റു മൂന്ന് കാലുകൾ ഒടിഞ്ഞുപോയിരിക്കുന്നു. പരീക്ഷിത്ത് അപരിചിതനുമായി വഴക്കായി, യുദ്ധമായി. അവസാനം അപരിചിതൻ അടിയറവ് പറയുന്നു. ശേഷം അയാൾ സ്വയം പരിചയപ്പെടുത്തുന്നു. ഞാൻ കലി എന്ന പേരുള്ളവനും ഈ യുഗത്തിന്റെ അധികാരിയുമാണ്. കലി കാലൊടിക്കാൻ ശ്രമിച്ച കാള ധർമ്മമായിരുന്നു. ധർമ്മത്തിന് നാലു കാലുകളുണ്ട്.
ദയ, ദാനം, ശുചിത്വം, സത്യം. സത്യയുഗത്തിൽ ധർമ്മത്തിന് ഈ നാലു പാദങ്ങളും ഉണ്ടായിരിക്കും. ക്രമേണ മനുഷ്യന്റെ സ്വാർത്ഥത വർദ്ധിക്കുന്തോറും ത്രേതായുഗത്തിൽ ദയ ഇല്ലാതാവുകയും ദ്വാപരത്തിൽ ദാനമില്ലാതാവുകയും കലിയിൽ ശുചിത്വം ഇല്ലാതെ പോവുകയും ചെയ്യും. നാലാം കാലായ സത്യത്തെ ഒടിക്കാനാണ് കലി ശ്രമിച്ചതെങ്കിലും നടന്നില്ല. അതിനർത്ഥം സത്യമെന്ന ഏകപാദത്തിൽ ധർമ്മം കലിയുഗത്തിൽ നിലകൊള്ളുമെന്നാണ്. സത്യം പ്രബലതയുടെ രൂപത്തിലായിരിക്കും കലിയുഗത്തിൽ. കലിയുഗത്തിലെ മനുഷ്യർ ദയയില്ലാത്തവരും ദുർമനസ്സുള്ളവരും കുടിലഹൃദയമുള്ളവരുമായിരിക്കും. ധർമ്മത്തിന് ച്യുതി സംഭവിക്കും. ഇക്കാലത്ത് ഗുരുശിഷ്യ ബന്ധത്തിനും ധർമാനുസൃത വിവാഹത്തിനും ദാമ്പത്യത്തിനും ദേവയജ്ഞത്തിനും യാതൊരു മൂല്യവും ഉണ്ടായിരിക്കുകയില്ല. ബലവാന്മാരായ ആളുകളായിരിക്കും എല്ലാ സമ്പത്തിന്റെയും ഉടമാവകാശം കൈക്കലാക്കുക. ബ്രാഹ്മണർ നിഷിദ്ധ ദ്രവ്യങ്ങളാൽ തോന്നിയ പ്രകാരം പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുകയും ചെയ്യും. ധർമാനുഷ്ഠാനങ്ങൾ തോന്നിയ മട്ടിലാകും. കപട സന്യാസിമാർ ധാരാളം ഉണ്ടാകും. പുരാണ പുണ്യഗ്രന്ഥങ്ങളെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാതെ പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുകയും ജനങ്ങൾ തെറ്റായ സാരാംശം ഉൾക്കൊള്ളുകയും ചെയ്യും. ഋഷിപ്രയത്നങ്ങളായ ശാസ്ത്രങ്ങളെ നിഷിദ്ധങ്ങളെന്നും മറ്റും പ്രചാരണം നടത്തുകയും തന്മൂലം ശാസ്ത്രങ്ങൾക്ക് മൂല്യച്യുതി സംഭവിക്കുകയും ചെയ്യും. ഉപവാസം, തീർത്ഥാടനം, ധനദാനം, തപസ് ഇതിന്റെയൊക്കെ അനുഷ്ഠാനാദികൾ ഓരോരുത്തർക്കും തോന്നിയ വിധത്തിലാകുമെന്നും അതിനൊക്കെ ധർമ്മത്തിന്റെ പരിവേഷം കിട്ടുമെന്നും ആചാര്യന്മാർ സമ്മതിക്കുന്നു. കലിയുഗത്തിൽ ആളുകൾക്ക് അല്പധനം കൊണ്ട് ധനാഢ്യന്മാരുടെ ഗർവുണ്ടാകും. തലമുടിയുടെ സൗന്ദര്യം കൊണ്ട് സ്ത്രീകൾക്ക് അഭിമാനം തോന്നും. എത്ര നിന്ദ്യനായാലും പണക്കാരൻ ആളുകളുടെ നാഥനാകുമെന്നും സമ്പാദ്യമെല്ലാം വീട് പണിയുന്നതിനു വേണ്ടിയാകുമെന്നും ദാനധർമ്മങ്ങൾ നടത്തുകയില്ലെന്നും ബുദ്ധി ആത്മജ്ഞാനത്തിലല്ലാതെ പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂവെന്നും അതിഥികളെ സൽക്കരിക്കാൻ ആതിഥേയന് വേണ്ടത്ര ശക്തി ഉണ്ടാകുകയില്ലെന്നും ആചാര്യമര്യാദകൾ വേണ്ടവിധം ഉണ്ടാകില്ലെന്നും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. കലിയുഗാവസാനമാകുമ്പോഴേക്കും സ്ത്രീകൾക്ക് അഞ്ച്, ആറ്, ഏഴ് വയസ്സുകളിൽ സന്താനങ്ങൾ ഉണ്ടാകുമെന്നും എട്ട്, ഒൻപത്, പത്ത് വയസ്സ് പുരുഷനു സന്താനാർഹമാകുമെന്നും പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും തല നരയ്ക്കാനും ഇരുപത് വയസ്സാകുമ്പോഴേക്കും കാലപുരി പോകാനും യോഗ്യരാകുമെന്നും ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നു. മഴ കുറയും, വയലുകൾ നികത്തപ്പെടും, ഭക്ഷണസാമഗ്രികൾ സാരയുക്തങ്ങളല്ലാതെയാകും. കാമം, ക്രോധം, ഭയം ഈ മൂന്ന് വികാരങ്ങളും നൈമിഷാഘാതമുള്ളവയാണ്. അവയുടെ ചർച്ചകളും സംഭവങ്ങളും കലിയുഗത്തിൽ പ്രാധാന്യം നേടും. കാമസംബന്ധമായ ചതി, വഞ്ചന, അനാചാരം തുടങ്ങിയവ, ക്രോധസ്വരൂപമായ കൊല, യുദ്ധം, പക മുതലായവ, ഭയസ്വരൂപങ്ങളായ പ്രകൃതിക്ഷോഭങ്ങൾ, ഭീഷണി, രോഗം, മരണം, സാമ്പത്തിക ബാധ്യത, ആത്മഹത്യകൾ എന്നിവയെല്ലാം വർദ്ധിക്കും. ബ്രഹ്മപുരാണം അനുസരിച്ച് കലിയുഗത്തിന് പതിനായിരം വർഷത്തെ ഒരു കാലഘട്ടമുണ്ട്. അതായിരിക്കും കലിയുഗത്തിലെ സുവർണ കാലഘട്ടം. ഇതിനുശേഷം മാനവരാശിയുടെ അധപതനം വേഗത്തിലാകും. ഇതിന്റെ അവസാനത്തോടെ ആത്മീയതയും അവബോധവും ജനങ്ങളെ സംബന്ധിച്ച് അർത്ഥമില്ലാത്തതാകും. പഴയ ക്രമം വീണ്ടെടുക്കുന്നതിന് വിഷ്ണു ഭഗവാൻ കൽക്കിയുടെ രൂപത്തിൽ വീണ്ടും അവതരിക്കും.
ഇങ്ങനെയൊക്കെയാണെങ്കിലും അല്പമായ പ്രയത്നത്താൽ ജനങ്ങൾക്ക് വളരെ പുണ്യം സമ്പാദിക്കാൻ കഴിയും. എന്തെന്നാൽ സത്യയുഗത്തിൽ മഹത്തായ തപസ്സുകൊണ്ട് നേടിയത് കലിയുഗത്തിൽ അല്പമായ സത്പ്രവൃത്തികൾ കൊണ്ട് നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം.